എൽദോ അടിച്ചൊടിക്കടാ അവന്റെ കാല്, എന്റെ കാലല്ലടാ അവന്റെ കാല്. വ്യക്തിപരമായ ഒരു അഭിപ്രായം പങ്കുവയ്ക്കുന്നു. സെലിബ്രിറ്റികളുടെ വാർത്തകളും അവരുടെ വീടുകളും വീഡിയോയായി ചിത്രീകരിക്കുവാൻ പോകുമ്പോൾ ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല പോകുന്നത് മലയാള സിനിമയിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട നടന്റെ വീട്ടിലേക്കാണെന്ന്. എന്നാൽ ഇന്ന് അതിനുള്ള സമയമായിരിക്കുന്നു. ഏറെ ആകാംക്ഷയോടെ ഒരു മാറ്റവുമില്ലാതെ പറയുന്നു, മലയാള സിനിമയിലെ എന്റെ ഹീറോ അന്നും ഇന്നും എന്നും നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്ന ഇദ്ദേഹം തന്നെയാണ്. മുകളിലെ ഡയലോഗ് കേട്ടപ്പോൾ ആരാണെന്ന് മനസ്സിലായവർ ഉണ്ടാകും. അതെ, നമ്മുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം എക്കാലവും എല്ലാവരുടെയും പ്രിയങ്കരനായ ജനാർദ്ദനൻ ചേട്ടൻ തന്നെയാണത്. ഇത്ര സന്തോഷത്തോടു കൂടി ഒരു സെലിബ്രിറ്റികളുടെയും വീട് ഞാൻ ഷൂട്ട് ചെയ്യുവാൻ പോയിട്ടില്ല എന്ന് സത്യം കൂടി പറയുന്നു. നിങ്ങൾ ചിന്തിച്ചിരിക്കാം നമ്മുടെ ജനാർദ്ദനൻ ചേട്ടന്റെ വീട് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണല്ലോ എന്ന്. ചിന്തിക്കാൻ വരട്ടെ, ഇതിനുള്ളിൽ നിങ്ങൾ അറിയാത്ത ഒരു സംഭവം കൂടിയുണ്ട്. ഞാനും ആദ്യം അദ്ദേഹത്തിന്റെ ആ വീട്ടിലേക്ക് തന്നെയായിരുന്നു പോയത്. ദാ ഇവിടെയാണ് അദ്ദേഹത്തിന്റെ പഴയ വീട്. എന്നാൽ ഈ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി സുന്ദരനായ ഒരു വീട്ടിലേക്കാണ് ഇപ്പോൾ താമസം മാറിയിരിക്കുന്നത്. കാണാൻ പോകുന്ന കാഴ്ചകൾ മനോഹരം തന്നെയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്ഥലം പറയുന്നു, എറണാകുളം വൈറ്റില. അവിടെ നിന്നും വെണ്ണല ഏരൂർ റോഡ് കയറി കുറച്ച് മുന്നിലേക്ക് പോകുമ്പോൾ ബി സി ജി പ്രോപ്പർട്ടിയിലുള്ള ഈ വില്ലയിലാണ് നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ ഇപ്പോൾ താമസിക്കുന്നത്. ചില മനുഷ്യരെ പെട്ടെന്നങ്ങ് മറക്കുവാൻ കഴിയില്ല, ചിലരെ മറക്കുവാനേ കഴിയില്ല. അങ്ങനെ ഒരാളാണ് ഇദ്ദേഹം, നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ. സ്നേഹസമ്പന്നൻ എന്ന് പറഞ്ഞ് ഒറ്റ വാക്കിൽ നിർത്തുവാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ നല്ല പെരുമാറ്റം, ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത, ഇത് കണ്ടു തന്നെ അറിയണം. നമുക്ക് ജനാർദ്ദനൻ ചേട്ടന്റെ വീട്ടിലേക്കുള്ള കൃത്യമായ വഴിയൊക്കെ പറഞ്ഞു തന്ന ഇദ്ദേഹത്തെ ഇവിടെ പറയാതെ പോയാൽ വലിയ മോശം തന്നെയാകും. നമ്പർ ബി ബി ഫൈവ് പ്രസാദം എന്ന നെയിം ബോർഡിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ജനാർദ്ദനൻ ചേട്ടന്റെ തുറക്കപ്പെട്ടിരുന്ന ഗേറ്റിലൂടെ ഉള്ളിലേക്ക്. കണ്ടോളൂ, മനോഹരവും ഏറെ വൃത്തിയുമുള്ള സുന്ദരൻ വീട്. ജനാർദ്ദനൻ ചേട്ടന്റെ മകളുടെ മകൻ കാർത്തിക്, അദ്ദേഹത്തെ പോലെ തന്നെ സ്നേഹവും സഹകരണ മനോഭാവവും ഏറെയുള്ളൊരു ചേട്ടൻ. ഇങ്ങനെ പെരുമാറുന്നവരും ഉണ്ടല്ലോ എന്ന് ആലോചിച്ചു പോകും. അവരുടെ മനസ്സുപോലെ തന്നെയാകട്ടെ അവരുടെ ഉയർച്ചയും. വീടിന്റെ കാഴ്ചകൾക്കൊപ്പം ഇതുകൂടി കേട്ടോളൂ. ഉള്ളത് തുറന്നു പറയുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ സിനിമയിൽ തല കാണിച്ചവരെ പോലും വലിയ നടനെന്ന് അംഗീകരിച്ചുകൊണ്ട് വളരെ ബഹുമാനത്തോടു കൂടിയാണ് അവരെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെ ഒരു നടൻ, ഞാൻ മാത്രമേ പുള്ളിയെ ഇത്രയും കാര്യമായിട്ട് പൊക്കി പറഞ്ഞിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. പുള്ളിയുടെ വീട് ഷൂട്ട് ചെയ്യുവാൻ വീട്ടുകാർ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ ഞാനൊരു വലിയ നടനല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നതായിരുന്നു സിനിമയില്ലാത്ത നടൻ വീട്ടുകാരോട് ചോദിച്ചത്. ലോകത്ത് പേര് കേട്ട ഇത്രയും നടന്മാരും നടിമാരും ഉള്ളപ്പോൾ അവർ നമ്മളോട് ചിരിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യുവാൻ പറയുമ്പോൾ നിങ്ങളെപ്പോലെ ഒരാളുടെ വീട് പത്തുപേരെ കാണിച്ചില്ലെന്ന് വെച്ചിട്ട് ഒരു നഷ്ടവുമില്ല. നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും പോലും ഇങ്ങനെയൊന്നും കാണിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ലെന്ന അനുഭവത്തിലൂടെ എനിക്ക് ഉറക്കെ തന്നെ പറയാനാകും.
ഈ വലിയ നടനെന്ന് സ്വയം പൊങ്ങി നടക്കുന്ന മഹാനൊക്കെ നമ്മുടെ സ്വന്തം ജനാർദ്ദനൻ ചേട്ടനെയൊക്കെ സമയം പോലെ ഒന്ന് കണ്ട് പഠിക്കുക എന്ന് പറയുന്നില്ല, കണ്ട് മനസ്സിലാക്കുക നന്നായിരിക്കും. ചുമ്മാതെയല്ല സ്വഭാവം തന്നെയാകും നടനെന്ന പേരും കൊണ്ട് സിനിമയില്ലാതെ കഴിയേണ്ടി വരുന്നതെന്ന് ആലോചിക്കാതിരുന്നില്ല. അഹങ്കാരത്തിന് ആപത്ത് എന്ന് മാത്രം ആ നടനെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതുകൂടി കേട്ടോളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് അഞ്ചിന് വൈക്കം ഉല്ലല ഗ്രാമത്തിൽ കൊല്ലറക്കാട്ടു വീട്ടിൽ കെ ഗോപാലപിള്ളയുടെയും ഗൗരിയമ്മയുടെയും മകനായാണ് നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ ജനിച്ചത്. വെച്ചൂർ എൻ എസ് എസ് ഹൈസ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസവും ശേഷം ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിൽ പ്രീ യൂണിവേഴ്സിറ്റിക്ക് ചേർന്നെങ്കിലും മുഴുവിക്കാതെ എയർഫോഴ്സിൽ ചേർന്നു. ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ് വ്യോമസേന വിട്ടതിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തി ബിസിനസ് ചെയ്യുന്നതിനിടയിൽ പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് ചേർന്നുവെങ്കിലും കോഴ്സ് പൂർത്തിയാക്കുവാനായില്ല. പിന്നീട് Neyyattinkara N S S Veluthampi memorial കോളേജിൽ നിന്ന് ബികോം പാസ്സായി. പിന്നീട് എസ് കെ നായരുടെ മദ്രാസിൽ ബിസിനസ് നോക്കി നടത്തി. ഇതിനിടയിൽ ജനാർദ്ദനൻ ചേട്ടൻ പറവൂർ സെൻട്രൽ ബാങ്കിൽ ക്ലർക്കായി ജോലി കിട്ടിയെങ്കിലും അതുപേക്ഷിച്ച് പി എൻ മേനോൻ സംവിധാനം ചെയ്ത ചെമ്പരത്തിയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി. കുറെ നാൾ മലയാളനാട് വാരികയിൽ സങ്കല്പത്തിലെ ഭർത്താവ് എന്ന പങ്ക്തി കൈകാര്യം ചെയ്തു. കെ എസ് സേതുമാധവന്റെ ആദ്യത്തെ കഥ എന്ന ചിത്രത്തിൽ പ്രേം നസീറിനൊപ്പം അഭിനയിച്ചു. അവിടെ തുടങ്ങിയ സിനിമാ ജീവിതം ഇന്നും മലയാളികളുടെ കണ്ണുകൾക്ക് വിസ്മയം തീർത്ത് മുന്നോട്ടു പോകുന്നു. തൊടുന്ന കഥാപാത്രങ്ങൾക്ക് നൂറുമേനി വിളവ് നൽകുന്ന നടൻ. വീടിന്റെ ഭംഗി ആവോളം ആസ്വദിക്കുന്നതിനിടയിൽ പറയട്ടെ, നേരിൽ കണ്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായത് വീടിന് ഭംഗി കൂട്ടുവാൻ ഇതിൽ കൂടുതലായി ഒന്നും ചെയ്യുവാനില്ല. വീടിന്റെ ഭംഗിക്കും മുകളിൽ ജനാർദ്ദനൻ ചേട്ടന്റെയും വീട്ടുകാരുടെയും മനസ്സിന്റെ ഭംഗി തന്നെയാണ് എടുത്തു പറയേണ്ടത്. ലോകമുള്ളിടത്തോളം കാലം സർവേശ്വരൻ അദ്ദേഹത്തിന് ആരോഗ്യവും മനസ്സുഖവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയായിരുന്നു. പോരുമ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനെ ഒന്നുകൂടി കണ്ടിരുന്നു. ആ മനുഷ്യന്റെ ഒരു ചിരി മാത്രം മതിയായിരുന്നു നമുക്ക് മനസ്സ് നിറയുവാൻ. ഇനിയും നമ്മൾ മലയാളികളെ ഏറെ ചിരിപ്പിക്കുവാൻ ഒട്ടനവധി കഥാപാത്രങ്ങളിലൂടെ അങ്ങേക്ക് സാധിക്കട്ടെ, സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.